ശബരിമല സന്നിധാനത്ത് ഭക്തജന തിരക്ക് നിയന്ത്രണ വിധേയമായി തുടരുന്നു. ഇന്ന് ഉച്ചവരെ മാത്രം അരലക്ഷത്തോളം തീർത്ഥാടകർ പടികയറി. വരും മണിക്കൂറുകളിലും തിരക്ക് തുടർന്നാൽ കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വരും. വിവരങ്ങളുമായി അരുൺ കൊടുങ്ങൂർ ചേരുകയാണ്. ക്ഷമിക്കുക, അരുൺ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ശബരിമല സന്നിധാനത്ത് ഇന്ന് പുലർച്ചെ മുതൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കായിരുന്നു അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. ആ തിരക്ക് ഇപ്പോഴും തുടരുകയാണ്. വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് ഇന്നും അനുഭവപ്പെടുന്ന ഒരു സാധ്യതയാണ്, സാഹചര്യമാണ് ഉള്ളത്. എന്തായാലും ശരാശരി കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലും ഒരു ലക്ഷത്തോളം തീർത്ഥാടകരാണ് സന്നിധാനത്തേക്ക് എത്തിക്കൊണ്ടിരുന്നത്. വരും ദിവസങ്ങളിലും അത്തരത്തിൽ തീർത്ഥാടകരുടെ എണ്ണത്തിൽ ഒരു ഗണ്യമായ ഒരു വർധന ഉണ്ടാകുമെന്നാണ് കരുതുകയും ചെയ്യുന്നത്. കാരണം തൊണ്ണൂറായിരം തീർത്ഥാടകർ വെർച്വൽ ക്യൂ വഴി വരെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്പോട്ട് ബുക്കിംഗ് അല്ലാതെ തന്നെ ഇത്തരത്തിൽ ഒരു ലക്ഷത്തോളം തീർത്ഥാടകർ സന്നിധാനത്തേക്ക് എത്തുമെന്ന് തന്നെയാണ് കരുതുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതിനനുസരിച്ചുള്ള ഒരു ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിൽ കുറ്റകരമായ ഒരു അനാസ്ഥ തന്നെ ഉണ്ടായിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ചിട്ട് കൃത്യമായ ഒരു സൗകര്യങ്ങളൊന്നും തന്നെ ഇവർക്ക് ഒരുക്കി കൊടുക്കാനായി കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഒരു സൗകര്യങ്ങൾ ഒരുക്കാത്തത് തീർത്ഥാടകരെ സംബന്ധിച്ചോളം വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നു. നിയന്ത്രണങ്ങൾക്ക് തീർത്ഥാടകരെ കൃത്യമായി എല്ലായിടങ്ങളിലും നിയന്ത്രിക്കുന്നു എന്ന് പറയുമ്പോഴും ഈ ഇവിടങ്ങളിൽ ഒരു സൗകര്യങ്ങളും ഒരുക്കിയിട്ടില്ല. പ്രത്യേകിച്ച് ഈ ക്യൂ കോംപ്ലക്സുകളിലാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അവിടെ കാര്യമായ മതിയായ ഒരു സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നമായി, പ്രതിസന്ധിയായി എല്ലാം തന്നെ നിൽക്കുന്നത്. മണിക്കൂറുകൾ ക്യൂ നിന്നാൽ മാത്രമേ ശബരീശ ദർശനം സാധ്യമാകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തൂ. അതുതന്നെയാണ് ഏറ്റവും വലിയ വിലങ്ങുതടിയായി എത്തുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും വരും മണിക്കൂറുകളിലും തിരക്ക് വർദ്ധിക്കാനുള്ള ഒരു സാധ്യത സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ഇതിനനുസരിച്ചുള്ള ഒരു ക്രമീകരണങ്ങൾ ഒരുക്കിയെങ്കിൽ മാത്രമേ ഈ മണ്ഡല പൂജാ സമയത്തുണ്ടാകുന്ന ഒരു ഭക്തജന തിരക്ക് നിയന്ത്രിക്കുന്നതിനും അല്ലെങ്കിൽ സുഗമമായ ദർശനം ഒരുക്കുന്നതിനും കഴിഞ്ഞു. എന്തായാലും മുന്നൊരുക്ക പ്രവർത്തനങ്ങളിൽ ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ആ ഒരു പ്രശ്നം പ്രതിസന്ധിയായി തന്നെ ഇവിടെ നിൽക്കുകയും ചെയ്യുകയാണ്. ആ ഇത് തന്നെയാണ് ഏറ്റവും വലിയ വിലങ്ങുതടിയായി ഇവിടെ നിൽക്കുകയും ചെയ്യുന്നത്. എന്തായാലും രാവിലെ മുതൽ ആരംഭിച്ച ആ ഒരു ഭക്തജന തിരക്ക് ഇപ്പോഴും തുടരുകയാണ്. എന്തായാലും വൈകിട്ടും ഇത്തരത്തിൽ സമാനമായ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്, പ്രതീക്ഷിക്കുന്നത്. അതിനനുസരിച്ചുള്ള ഒരു സൗകര്യങ്ങൾ ഒന്നും തന്നെ ഇതുവരെയും ഒരുക്കിയിട്ടില്ല എന്നതാണ്. വാഗ്ദാനങ്ങൾക്ക് അപ്പുറത്തേക്ക്, അവലോകന യോഗങ്ങൾക്ക് അപ്പുറത്തേക്ക് കാര്യമായ രീതിയിലുള്ള ഒരു ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടില്ല എന്നതാണ് വസ്തുത. അതിനനുസരിച്ചുള്ള ഒരു ഒരുക്കിയില്ല എങ്കിൽ വരും മണിക്കൂറുകളിലും വരും ദിവസങ്ങളിലുമെല്ലാം തന്നെ തീർത്ഥാടകർക്ക് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാകും. മണിക്കൂറുകൾ ക്യൂ നിൽക്കുമ്പോഴും അവർക്ക് ഈ ഭക്ഷണമോ വെള്ളമോ ഒന്നും തന്നെ കിട്ടാത്ത ഒരവസ്ഥയിലേക്കെല്ലാം തന്നെ കാര്യങ്ങൾ എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് ഡിസംബർ ഇരുപത്തിയേഴിനാണ് മണ്ഡല പൂജ. മണ്ഡല പൂജയ്ക്ക് ആ ഒരു മുന്നൊരുക്ക പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത്. കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ എല്ലാം തന്നെ വിന്യസിച്ചിട്ടുണ്ട്. എന്തായാലും കൂടുതൽ ക്രമീകരണങ്ങളും നിയന്ത്രണങ്ങളും എല്ലാം തന്നെ ഏർപ്പെടുത്തേണ്ടി വരുമോ എന്നുള്ള കാര്യം പരിശോധിക്കുകയാണ് പോലീസ്.